ആരോപണ ശരശയ്യയിൽ കിടന്ന് വെന്തുരുകുകയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരുമെന്ന് D C C president C P Mathew. Congress Ayyappancovilil സംഘടിപ്പിച്ച മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായിക്കറിയാം അവസാന കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയാണിതെന്ന്. സൂപ്പർ ഡി ജി പി കളിച്ചിട്ടും എ ഡി ജി പി ശ്രീജിത്തിനെ മാറ്റാതെ സംരക്ഷിക്കുകയാണെന്നും D C C president C P Mathew കുറ്റപ്പെടുത്തി.
അവരുടെ പാർട്ടി ഇതിനകത്ത് മാറി നിൽക്കുകയല്ല. അവർ തമ്മിൽ ചക്രത്തി പോരാട്ടമൊക്കെ ഉണ്ട്. പക്ഷേ ഈ കാര്യത്തിൽ അവർ ഒറ്റക്കെട്ടാണ്. നിങ്ങൾക്കറിയുമല്ലോ, ഇവിടെ കേരളത്തിൽ നിരവധിയായ സംഭവങ്ങൾ ഓരോ ദിവസവും പ്രഭാതം പൊട്ടിവിടരുമ്പോൾ ഓരോ ആരോപണങ്ങൾ, ആ ആരോപണങ്ങളെ ശരശയ്യയിൽ കിടന്ന് വെന്തുരുകുകയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും ഭരണകക്ഷിയും, അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം സ്വർണ്ണ കള്ളക്കടത്തുണ്ടായി. ശിവശങ്കരൻ എന്ന് പറഞ്ഞ പ്രിൻസിപ്പൽ സെക്രട്ടറിയെ കൊണ്ടുപോയി ജയിലിൽ വെച്ച് അന്ന് രക്ഷപ്പെടുമെന്ന് ഓർത്തു. ഇപ്പം എന്താ വന്നേക്കുന്നത്? സൂപ്പർ ഡി ജി പി കളിക്കുന്ന എ ഡി ജി പി. കാരണം എല്ലാ കാര്യങ്ങളും അതിപ്പോൾ അവസാനം കേൾക്കുന്നു. തൃശ്ശൂരിൽ തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് പൂരം കലക്കാൻ എ ഡി ജി പിയുടെ നേതൃത്വത്തിലുള്ള സംഭാഷണം നടന്നു.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടിയ കോൺഗ്രസ് പ്രവർത്തകരെ വരുന്ന തെരഞ്ഞെടുപ്പിൽ സജ്ജമാക്കാനാണ് കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം മണ്ഡലം നേതൃത്വ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. കോൺഗ്രസ് അയ്യപ്പൻകോവിൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ക്യാമ്പ് മണ്ഡലം കമ്മിറ്റി ഓഫീസിലാണ് സംഘടിപ്പിച്ചത്. ക്യാമ്പിൽ മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെയിംസ് കാപ്പൻ അധ്യക്ഷത വഹിച്ചു. E M Augusthy Ex M L A മുഖ്യപ്രഭാഷണം നടത്തി. എ പി ഉസ്മാൻ, പി ആർ അയ്യപ്പൻ, ഷാജി പൈനടത്ത്, മാരിയൽ രാജേന്ദ്രൻ, ജോർജ് ജോസഫ് തുടങ്ങി മണ്ഡലം, ബ്ലോക്ക്, ജില്ലാ ഭാരവാഹികൾ യോഗത്തിൽ സംസാരിച്ചു. IDUKKIVISION NEWS, Ayyappancoil.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.